നമസ്കാരം. ആത്മീയതയിൽ പെട്ടെന്ന് ഉയർച്ചയുണ്ടാകും. അതിന് പൂർവ്വജന്മമായിട്ടുള്ള സുഹൃതം വേണം. ചിലർ വളരെ കാലം നിൽക്കും, ചിലർ പെട്ടെന്ന് അസ്തമിക്കും. ആത്മീയത അങ്ങനെയാണ്. ആത്മീയത എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ചിത ഒരുക്കുന്നതാണെന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. ആത്മാവിൻ്റെ ചിത ഒരുക്കുന്നത്, ആത്മാവിൻ്റെ ചിത എന്ന് പറയുമ്പോൾ ആത്മീയമായ ഉയർച്ച, ഭൗതികതയിൽ നിന്ന് വിട്ട് നമ്മൾ മറ്റൊരു ബ്രഹ്മത്തിൻ്റെ അവസ്ഥകളിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ഗ്യാപ്പുണ്ട്. അവിടെയാണ് ജീവിതത്തിൻ്റെയും ഇതിൻ്റെയും ഇടയിലുള്ള, മരണത്തിൻ്റെയും ഇടയിലുള്ളൊരു സമയം. ആത്മീയതയിലൂടെയൊക്കെ യാത്ര ചെയ്യാം. എന്ന് പറഞ്ഞാൽ കൊടും കാട്ടിലൂടെ യാത്ര ചെയ്യാം, മരുഭൂമിയിലൂടെ യാത്ര ചെയ്യാം, ശാന്തവും പ്രകൃതി മനോഹരമായ സ്ഥലത്തൂടെയും യാത്ര ചെയ്യാം. ആത്മീയത എന്ന് പറയുന്നത് കൊടും കാടുകളിലൂടെയുള്ള യാത്രയാണ്. അവിടെ നമുക്കൊരിക്കലും മനോഹരമായൊരു പ്രകൃതിയെ ചിന്തിക്കാൻ പറ്റില്ല. അവിടെ കാട്ടരുവികളാണ്, ശാന്തമായൊരു പ്രകൃതിയെ ചിന്തിക്കാൻ പറ്റില്ല. ഭീകരമായ മുഴക്കങ്ങളും പാറക്കെട്ടുകളിൽ നിന്ന് ഇടിച്ചു വീഴുന്ന നദീജലങ്ങളൊക്കെ ഉള്ളതാണ് ആത്മീയതയുള്ള സ്ഥലങ്ങൾ. അങ്ങനെ ആത്മീയത നിറഞ്ഞു നിന്നിരുന്ന അതിസുന്ദരനായ ഒരാളാണ് സന്തോഷ് മാധവൻ. ഞാൻ സന്തോഷ് മാധവനെ കണ്ടിട്ടേയില്ല, അദ്ദേഹത്തിൻ്റെ ഫോട്ടോയെ കണ്ടിട്ടുള്ളൂ. അതിസുന്ദരനാണ്. അദ്ദേഹമായിട്ട് അടുപ്പമുള്ള ഒരാൾ എന്നോട് പറഞ്ഞത്, അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോൾ നിത്യസന്ദർശകയായിരുന്ന ഒരാൾ എന്നോട് പറഞ്ഞത്, കൈശാസ്ത്രത്തിലും ജ്യോതിഷത്തിലും അപാരമായ പാണ്ഡിത്യമുണ്ടായിരുന്നു എന്നതാണ്. നേരിട്ട് കാണാത്തത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അത്തരം കർമ്മത്തിലെ ശക്തിയെക്കുറിച്ച് എനിക്കറിവില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു സത്യം ഞാൻ പറയാം. ഞാനിവിടെ പറയുന്നതെല്ലാം അനുഭവങ്ങളാണ്, നേരിലുള്ള അനുഭവങ്ങൾ മാത്രമാണ്. ഒരു ദിവസം കാന്തല്ലൂർ ആശ്രമത്തിൽ വർഷങ്ങൾക്ക് മുമ്പാണ്, മാധവൻ്റെ മരണശേഷം, ഈ സന്തോഷ് മാധവൻ്റെ ക്യാൻസർ ബാധിതനായി മരിച്ചതിന് ശേഷമുള്ള ഒരു ഏഴോ എട്ടോ മാസം, ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് ഒരു ദിവസം ഒരു ഉച്ച കഴിഞ്ഞുള്ള സമയം, ഇപ്പം കാന്തല്ലൂർ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണിയാവുമ്പോൾ മഞ്ഞിറങ്ങും, കോടമഞ്ഞ്. ഇപ്പം ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ട് അതില്ല, എന്നാലും തണുപ്പൊക്കെ ഉണ്ട്, തണുത്ത സ്ഥലമാണ്. ഉച്ചയ്ക്കൊരു രണ്ട് മൂന്ന് മണി സമയത്ത് എൻ്റെ ആ ഞാൻ ഇരിക്കുന്നൊരു മുറിയുണ്ട് അവിടെ, ആതിഥേയർ ആതിഥേയർ വന്നാൽ ഇരിക്കേണ്ട മുറി. ഞാനവിടെ ഇരിക്കുമ്പോൾ ഒരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. പതിനെട്ട് പടിയുണ്ട് പിന്നെ ആശ്രമത്തിലേക്ക്. ഒരു സ്പ്രേയുടെ മണമടിക്കുന്ന, കസ്തൂരിയുടെ ഗന്ധം പോലെയൊക്കെ നമുക്ക് തോന്നിപ്പിക്കാവുന്ന ഒരു സ്പ്രേയുടെ മണമാണ് ആദ്യം വരുന്നത്. ഞാൻ നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ആദ്യം കയറി വരുന്നു. അതിൻ്റെ പിന്നിൽ ഒരു സ്ത്രീ കയറി വരുന്നു. ഞാൻ ശരിക്കു പറഞ്ഞാൽ ഒന്ന് നടുങ്ങിപ്പോയി. ഇത് ശ്രീവിദ്യയാണോ കയറി വരുന്നതെന്ന് ചോദിച്ചു. പഴയ നടി, നമ്മുടെ അതിസുന്ദരിയായ ശ്രീവിദ്യ എന്ന് പറയുന്ന മലയാളത്തിലെ സിനിമാ നടിയാണോ ഇവിടെ വരുന്നതെന്ന് വിചാരിച്ചു.
അവർ മരണപ്പെട്ടതിന് ശേഷമാണ്. അത്രയും രൂപസാദൃശ്യവും സൗന്ദര്യവും ശാലീനതയൊക്കെ ഉള്ളൊരു സ്ത്രീയാണ്. ഈ മുമ്പിൽ കയറി വന്ന ആൾ നല്ല കായികമായിട്ടുള്ള ബലമൊക്കെ ഉള്ള ആളാണ്. പുള്ളി ഞാനുണ്ടെന്ന് പറഞ്ഞു. അവരകത്തേക്ക് വന്നു, അവരിരുന്നു. വലിയ വില കൂടിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ധരിച്ച സ്ത്രീയാണ്. അപ്പോൾ അവർ വരുന്നത് എവിടെയാണെന്ന്, എവിടെ നിന്നാണെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഇവിടെ അത്? അന്ന് ആ മുഹൂർത്തം എന്ന് പറയുന്ന മാഗസിനിൽ അതിൽ ജ്യോതിഷരത്നത്തിലോ എന്നെക്കുറിച്ചൊരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ വായിച്ചിട്ട് വന്നതാണ്. ഇവിടെ വന്ന് സ്വാമിയുടെ ആശ്രമം ചോദിച്ചപ്പോൾ വന്നതാണ്. ഞാനിവിടെ മുറി എടുത്തിട്ടുണ്ട് ഇന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞു. അവരുടെ ആവശ്യം ഞാൻ ചോദിച്ചു എന്താ വന്നത് ചോദിക്കുമ്പോൾ അവരുടെ പ്രശ്നം, അവർ കുറച്ച് നേരം നിശബ്ദരായി. ആ ദൂരെ നിൽക്കുന്ന ഡ്രൈവറോട് നീ വണ്ടി പോയി ഇരിക്കാൻ പറഞ്ഞു. ഞാനും അവരും മാത്രമേ മുറിയിലുള്ളൂ, ആ ആതിഥേയ മന്ദിരമുള്ള മുറിയിലുള്ളൂ. അവർ പറഞ്ഞത്, സ്വാമി ഫലങ്ങൾ പ്രഡിക്ഷൻസ് പറയില്ലേ? ഞാൻ പറഞ്ഞ പറയും പറയും, പക്ഷെ എല്ലാം ശരിയാവണമെന്നൊന്നുമില്ല. അതല്ല, സ്വാമി പറയുന്നതൊക്കെ ശരിയാണ്, സ്വാമി കണ്ണേഷിയുടെ ഉപാസകനല്ലേ. ഞാൻ പറഞ്ഞു എന്ത് വിചാരിച്ച് ഞാൻ ഇപ്പം ചോദിക്കുന്നതിനെല്ലാം ഉത്തരം നിങ്ങൾക്കറിയണമെന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളില്ലാന്ന് പറഞ്ഞാൽ അത് തെറ്റല്ലേ? അത് തെറ്റല്ല സ്വാമി, എനിക്കൊരു പ്രശ്നമുണ്ട്, സ്വാമി ഒന്ന് പറയണം. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, ഞാനതിന് നിങ്ങൾ എന്നെ കാണാൻ വന്നത് നിങ്ങളുടെ ഒരു ആവശ്യമായിട്ടല്ലേ? അല്ല, സ്വാമിക്ക് ആവശ്യം മനസ്സിലായി കാണുമല്ലോ. ഞാൻ പറഞ്ഞില്ല, മനസ്സിലായില്ല, നിങ്ങൾ പറയൂ എന്തിനാണെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിന്ന് പോകുന്നുണ്ടോ? ഇല്ല, ഞാനൊരു റൂം എടുത്തിട്ടുണ്ട്. ശരി. അന്ന് മോഹൻ എന്ന് പറയുന്ന അവിടെ ഇപ്പോൾ കാന്തല്ലൂരിലെ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് എനിക്ക് എൻ്റെ കൂടെ ഇപ്പോൾ ഉണ്ടായിരുന്നത്. എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. മോഹൻ അപ്പോൾ ആ സമയത്ത് അവിടേക്ക് വന്നിരുന്നു. അവരെ കണ്ടാൽ നമ്മളിങ്ങനെ നോക്കി നിൽക്കും കുറച്ച് നേരം. അത്ര പ്രൗഢയായ ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ വിഷയത്തിലേക്ക് ഞാൻ വന്നാൽ, സ്വാമിക്ക് സന്തോഷ് മാധവനെ അറിയൂ? ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, അദ്ദേഹം അപാരനായ പണ്ഡിതനാണ്, ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഹസ്തരേഖയിലൊക്കെ വലിയ പണ്ഡിതനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ നേരിട്ട് പരിചയമില്ല. അദ്ദേഹം ഒരു മന്ത്രവാദിയാണ്, അതറിയൂ? ഞാൻ പറഞ്ഞു, ആ മന്ത്രതന്ത്രാദികൾ അറിയണമല്ലോ. അദ്ദേഹം കാരണം എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി. ഞാൻ ചോദിച്ചു, ആ ഉണ്ടാവുമല്ലോ, നിങ്ങൾ സുന്ദരിയായ ഒരു സ്ത്രീയാണ്, അദ്ദേഹം സുന്ദരനായ ഒരു മന്ത്രവാദിയാണ്, ബന്ധങ്ങളുണ്ടായി അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവരെൻ്റെ മുഖത്തിങ്ങനെ നോക്കിയിരുന്നു. ഞാൻ, നിങ്ങൾക്ക് ഭർത്താവുണ്ടോ? ഭർത്താവ് ഒരു വ്യവസായിയാണ്, ഒരു മകളുണ്ട്. ഇവർ സന്തോഷ് മാധവൻ തന്ത്രമാന്ത്രികങ്ങളിൽ കൗളമാർഗത്തിൽ, കൗളം വൈദികവും കൗളവുമുണ്ട്, അതിൽ കൗളമാർഗത്തിൽ അത് ശരിക്കും തെറ്റായ ചില നടപടിക്രമങ്ങളുണ്ട് അതിനകത്ത്. ചില ആൾക്കാർ തെറ്റായിട്ടാണ് അത് ചെയ്യുന്നത്, അതിൻ്റെ സങ്കല്പം വളരെ തെറ്റാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസമായിട്ടുള്ളത്. മദ്യം, മാംസം, മത്സ്യം, മൈഥുനം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ ദേവീ സങ്കല്പത്തിലേക്ക് യന്ത്രം വരച്ചിരുത്തി സ്ത്രീകളെ ഇരുത്തി, സ്ത്രീകളെ നഗ്നയാക്കി ഇരുത്തിക്കൊണ്ടിട്ടുള്ള ഒരു കർമ്മം, അവർക്ക് മത്സ്യവും മാംസവും മദ്യവും ഒക്കെ ചെയ്തുകൊണ്ട് രതി എന്നാണ് അതിൻ്റെ സങ്കല്പം എന്ന് പറയുന്നത്. നോർത്ത് ഇന്ത്യയിലൊക്കെ അതിൻ്റെ ഒരു വേറൊരു അവസ്ഥ നടക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും ഈ സന്തോഷ് മാധവൻ എന്ന് പറയുന്ന വ്യക്തി, ഇവരാ ഈ വീഡിയോ കേൾക്കുന്നൊന്നും എനിക്കറിയത്തില്ല, ഇവരെ അത്തരം ഒരു കർമ്മത്തിന് വിധേയരാക്കി വിധേയമാക്കി വിധേയമാക്കി അന്ന് മുതൽ ഇവർ ഇതെങ്ങനെയോ ഭർത്താവ് അറിഞ്ഞ് ഭർത്താവിൽ നിന്ന് തെറ്റി ഇവരിൽ നിന്ന് എത്രയോ ലക്ഷങ്ങൾ ഇദ്ദേഹം കൈ മേടിച്ചു. പക്ഷേ ഇദ്ദേഹം വരെ അയാളെ പ്രണയിച്ചിരുന്നു. പ്രണയിച്ചിട്ടാണ് അറിയുന്നത് ഇയാൾക്ക് ഒരുപാട് സ്ത്രീ സൗഹൃദങ്ങളൊക്കെ ഉണ്ടെന്ന്. അതോടുകൂടി ഇയാൾ മാനസികമായി തെറ്റി. പിന്നെ ഇയാളെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യമായിട്ട് വന്നത്. അതിന് ഞാൻ എന്ത് ചെയ്യണം? അത് ഉഗ്രപ്രത്യംഗിര ചെയ്ത് അവനെ കിടത്തണം എന്നാണ് എൻ്റെ അവിടെ പറയുന്നത്. ഞാൻ പറഞ്ഞു, അയ്യോ, നമുക്കൊരാളെ കിടത്താനുള്ള കഴിവൊന്നുമില്ല, അതൊന്നും ഇവിടെ ചെയ്യാൻ സാധിക്കില്ല. അയാളുടെ ശത്രുത, നിങ്ങളുടെ മനസ്സിലെ ശത്രുത മാറ്റാനുള്ള ചില കർമ്മങ്ങളുണ്ട്. അത് നിങ്ങൾ തന്നെ മാറി നിങ്ങൾ തന്നെ ചെയ്ത് തീർക്കേണ്ടതാണ്. ഇവിടെ മറ്റൊരാളല്ല ചെയ്ത്, നിങ്ങൾ തന്നെ ചെയ്യണം. നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലൂടെ ചെയ്ത് അത് മാറ്റുക എന്നുള്ളതാണ്. അത് ശത്രുതയാണ്. ശത്രു നശിക്കില്ല. ശത്രുവിനെ നശിപ്പിച്ചാൽ ആ ശത്രു നശിപ്പിക്കുന്ന ഒരാൾ ഇതെല്ലാം അനുഭവിക്കേണ്ടി വരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരാളെ നശിപ്പിച്ചാൽ അതിൻ്റെ ആറിലൊന്ന് ദോഷം എനിക്കാണ്. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സും ശരീരവും കൊടുത്തു. മനസ്സും ശരീരവും അദ്ദേഹത്തിന് സമർപ്പിച്ചതിന് ശേഷം അദ്ദേഹം വഞ്ചിക്കുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഭർത്താവിനെ വഞ്ചിച്ചില്ലേ? നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്വത്തും സന്താനങ്ങളും ഉള്ളപ്പോൾ നിങ്ങൾ ശരീരവും മനസ്സും മറ്റൊരാൾക്ക് കൊടുത്തില്ലേ? യാദൃശ്ചികമായിട്ടൊക്കെ സംഭവിക്കാം, എല്ലാ പുരുഷന്മാർക്കും സംഭവിക്കാം, സ്ത്രീകൾക്കുമൊക്കെ സംഭവിക്കാം. എൻ്റെ കപടസന്യാസിയുടെ ആത്മകഥ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ തുറന്ന് ജീവിതം നയിക്കുന്ന ഒരാളാണ്. അതൊക്കെ ചില സാഹചര്യങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ ഇതെല്ലാം സംഭവിക്കും. അപ്പോൾ അവർ പറഞ്ഞു, അയാൾ മരിച്ചു, ക്യാൻസർ ബാധ വന്ന് മരിച്ചു. ഇപ്പോഴുള്ള പ്രശ്നം, എന്നെ അയാൾ വേട്ടയാടുന്നു, അതൊന്ന് മാറ്റണം. എങ്ങനെ വേട്ടയാടുന്നു? രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ അയാൾ എൻ്റെ കിടക്കയിൽ വന്നിരിക്കുന്നു, സന്തോഷ് മാധവൻ. ഞാൻ കുളിക്കുമ്പോൾ അയാൾ എൻ്റെ ബാത്റൂമിലുണ്ടാകുന്നു, അയാൾ പുറത്ത് നിൽക്കുന്നു. അവർ പറയുന്ന ചില കഥകളൊന്നും എനിക്ക് തള്ളിക്കളയാൻ കളയാൻ കഴിഞ്ഞില്ല. ഞാൻ വസ്ത്രം മാറുമ്പോൾ അയാൾ എന്നോടൊപ്പമുണ്ട്. ഞാൻ പറയും, നിങ്ങളുടെ മനസ്സിൻ്റെ തോന്നലല്ലേ ഇത്? അല്ല, തോന്നൽ തോന്നലല്ല. താങ്കളൊന്ന് പറയൂ, താങ്കൾ കണ്ടു എന്നെ രക്ഷിക്കൂ, എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ആ മുഖം, ആ കണ്ണുകളും അയാളുടെ വർത്തമാനങ്ങളും അയാളുടെ ചേഷ്ടകളുമൊക്കെ എന്നെ പിന്തുടരുന്നു. വല്ലാത്തൊരവസ്ഥയാണ് നമ്മൾ പറയുന്നത്, നമ്മൾ കേൾക്കുന്നത്. ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ മുമ്പിലുള്ള അനുഭവങ്ങളാണ്. ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യങ്ങളുമില്ല. എൻ്റെ തിരഞ്ഞെടുത്ത പ്രേതാനുഭവ കഥകൾ വായിച്ചാലും അറിയാം. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾക്കകത്തൊരു തർക്ക വിഷയം വന്നാൽ ഞാൻ ശരി, നിങ്ങൾ വീട്ടിൽ പ്രേതമുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ ഞാൻ വരാമെന്ന് പറയുന്നതും അതുകൊണ്ടാണ്. അവിടെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം, ഇന്നയാളാണ് ഇന്നയാളാണ്.
ഏതായാലും ആ സ്ത്രീ വളരെ അസ്വസ്ഥയായി. ഞാൻ പറഞ്ഞു, ഇത് പഠിക്കണം. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി, ഇവരോട് ഇവരുടെ അന്ധതയുടെ ഇല്ലെങ്കിൽ ഇവർ ചെയ്ത തെറ്റിൻ്റെ പരിണിത ഫലമായി ഇവരെ ഉപബോധ മനസ്സിൽ ഇവരെ വേട്ടയാടുന്നു. ഇവർ ചെയ്ത കർമ്മങ്ങളിലെ തെറ്റ്. ഭർത്താവല്ലാത്ത മറ്റൊരു പുരുഷൻ്റെ മുമ്പിൽ നഗ്നപൂജയ്ക്ക് ഇരുന്ന് കൊടുത്തപ്പോൾ ഇല്ലെങ്കിൽ അതിനാൽ ഉപയോഗിക്കപ്പെട്ടപ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന മനസ്സിലുണ്ടാകുന്ന കുറ്റബോധത്തിൽ നിന്നുണ്ടാകുന്നതാകാം ചിലപ്പോൾ ഇത്. ഇനി റിയലായിട്ടതുണ്ടോ എന്നുള്ളതാണ്. അവരിപ്പോൾ ആ ആ സ്ത്രീ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലെങ്കിൽ അവരുടെ അവസ്ഥ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, വർഷങ്ങളായി. ഞാനിത് പറയാനുള്ള കാരണം ഒരു മറ്റൊരു കാരണമുണ്ട്, ഞാനതിലേക്ക് വരാം. അപ്പോൾ ഈ സന്തോഷ് മാധവൻ എന്ന് പറയുന്ന അവർ രണ്ട് പ്രാവശ്യം ജയിലിലൊക്കെ കിടന്നപ്പോൾ ഇവർക്കൊന്ന് പോയി കാണണമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ മനഃപൂർവ്വം അത് പോയില്ല. അവസാനം ഒരു ഭർത്താവിൻ്റെ അടുത്ത് ഭർത്താവിനോടെല്ലാം തുറന്ന് പറയുകയാണ്. ഞാൻ ചോദിച്ചു, ഭർത്താവ് എന്ത് പറഞ്ഞു? അയാൾ നിശബ്ദനായി കേട്ടുകൊണ്ടിരുന്നു. ആ നിശബ്ദതയാണ് സ്വാമി എൻ്റെ പ്രശ്നം. അയാൾ എന്നെ കൈ ഉയർത്തി ഒന്ന് തല്ലിയിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ആ മനുഷ്യൻ നിശബ്ദനായി എൻ്റെ മുമ്പിൽ ഇങ്ങനെ നിന്നു. ഞാൻ എൻ്റെ മകളോടും പറഞ്ഞു, അവളും ഒന്നും മിണ്ടിയില്ല. അവർക്കെന്നെ ഒന്ന് ശക്തമായി ദേഷ്യപ്പെട്ടുകൂടെ, എന്നെ ഒന്ന് തല്ലിക്കൂടെ? ഇതൊന്നും ചെയ്യാതെ എൻ്റെ മനസ്സ്, ഞാൻ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന അവസ്ഥയാണ്, എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. പക്ഷേ എൻ്റെ കിടക്കയിൽ സന്തോഷ് മാധവൻ വന്നിരിക്കുന്നു. നമ്മളിതിനെന്താണ് പറയുക? അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ കുറ്റബോധത്തിൽ നിന്ന് ഉടലെടുക്കുന്ന മാനസിക വിഭ്രാന്തിയോ, അതോ യഥാർത്ഥത്തിൽ സന്തോഷ് മാധവൻ എന്ന് പറയുന്ന താന്ത്രികൻ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത്, കൗളമാർഗത്തിലെ കർമ്മങ്ങൾ ചെയ്ത് അവരെ ശാരീരികവും മാനസികവുമായി അവരെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, മരണാനന്തരമായിട്ട് അയാൾ അലഞ്ഞു നടക്കുന്നു എന്നുണ്ടെങ്കിൽ, രണ്ടും രണ്ട് സ്റ്റേജാണ്. ഒന്ന് മാനസികം, ഒന്ന് അന്ധതയുടെ മറ്റൊന്ന്. ഏതായാലും നമുക്കതിനകത്തൊരു ഉത്തരം പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇന്നൊരു രാത്രി ഇവിടെ താമസിക്കൂ, ഞാൻ നോക്കട്ടെ, കാലങ്ങൾ കുറേയായി. പിറ്റേ ദിവസം രാവിലെ അവർ വന്നു, പറഞ്ഞു, സ്വാമി എനിക്ക് ഇവിടെ പ്രത്യംഗിരാ ദേവി ഒന്ന് തൊഴണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇനി ഒരു ഇരുപത്തൊന്നിന് മാത്രമേ നട തുറക്കത്തുള്ളൂ, നിങ്ങൾ വന്ന് തൊഴു. പക്ഷേ ഇതിനൊരു പരിഹാരം കണ്ടെടുക്കാൻ എനിക്ക് പറ്റിയില്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇനി ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി അങ്ങനെ ഒരു ഈ കട്ടിൽ ഇയാൾ നിങ്ങളെ പിന്തുടരുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കൂ, ഞാൻ ഒരിക്കൽ കൂടി പഠിക്കട്ടെ. കാരണം സന്തോഷം, ഒരാളെ ഒരു തന്ത്ര മാന്ത്രികൻ, തന്ത്രമന്ത്രവാദികൾ നല്ലവണ്ണം അറിയാവുന്ന, ജ്യോതിഷം നല്ലവണ്ണം അറിയാവുന്ന, അല്ലെങ്കിൽ ആ പണ്ഡിതനായ ഒരാൾ, അത്തരം കാര്യങ്ങളിൽ പണ്ഡിതനായ ഒരാൾക്ക് ആ കർമ്മങ്ങളും പൂർവ്വജന്മവും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി ഇത്തരം കർമ്മങ്ങൾ ചെയ്താൽ ചില ആത്മാവിൻ്റെ ബന്ധനങ്ങളെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. നിങ്ങളെ അയാൾ പിന്തുടരുന്നു എന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കൽ കൂടി വരികയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്കൊരു തോന്നലുണ്ടാകണമെങ്കിൽ എന്നെ വിളിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സ്വാമി എന്നെ കൈവിടുകയാണല്ലേ, എനിക്കെൻ്റെ ഭർത്താവിനെ സ്നേഹിക്കണം, എൻ്റെ മകളെ സ്നേഹിക്കണം, എനിക്കെൻ്റെ മകളുടെ ഭാവിയുണ്ട്, എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങണം, എനിക്ക് ഒന്നും വേണ്ട, ഞാൻ ഈ ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞു, നിങ്ങൾ മരണത്തെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, മരണം അവിടെ നിൽക്കട്ടെ, നിങ്ങൾ സ്വയം മനസ്സുകൊണ്ട് മാറാൻ ശ്രമിക്കൂ. സന്തോഷ് മാധവൻ എന്ന് പറഞ്ഞ വ്യക്തി മരിച്ചു എന്ന് നിങ്ങളങ്ങോട്ട് സങ്കല്പിക്കൂ. ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങൾക്ക് ഞാൻ ഒരു പരിഹാരം പറഞ്ഞു തരാം. തലയിക്കാവേരി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു കുളമാണ്, ഞാൻ എല്ലാവരെയും വിടാറുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു കാവേരി നദി ഇങ്ങനെ ഉത്ഭവിക്കുന്നുണ്ട്. ആ ആ കുളത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് മൂന്ന് തവണ മുങ്ങി നിവരുമ്പോൾ അവിടെ ഒരു തിരുമേനിയുണ്ട്. ആ തിരുമേനി തലയിൽ ജലമൊഴിച്ചു തരും, നിങ്ങളുടെ ആ വിധി മാറ്റൂ. എന്നിട്ട് കുക്കി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയിട്ട് സർപ്പസംസ്കാര പൂജ എന്ന് പറയുന്ന അത് ആയില്യ ദിവസം ചെയ്യൂ, അതും കൂടെ ചെയ്യൂ. നിങ്ങൾക്ക് മാറ്റമില്ലെങ്കിൽ എന്നെ വിളിക്കൂ എന്ന് പറഞ്ഞു. എന്തായാലും അവരിത് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അവരെന്നെ വിളിച്ചിട്ടേ ഇല്ല. പക്ഷേ ഞാൻ ഈ കഴിഞ്ഞ ദിവസം സന്തോഷ് മാധവനെ കുറിച്ചൊരു ഒരാൾ സംസാരിച്ചപ്പോൾ സന്തോഷ് മാധവൻ്റെ ജയിലിലുള്ള ആൾക്കാരുടെ കൈകൾ നോക്കുകയും ജ്യോതിഷം പറയുകയും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ബന്ധത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഈ ഈ സ്ത്രീ എൻ്റെ ജീവിത ആ ആശ്രമത്തിലേക്ക് വന്നതും എൻ്റെ കടന്നുപോയ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എൻ്റെ മുമ്പിൽ വന്നപ്പോൾ ഞാൻ ഓർത്തെടുത്ത് പറയുകയായിരുന്നു. അപ്പോൾ എന്നാ നിങ്ങൾ ചോദിക്കും പ്രേതബാധയുണ്ടോ എന്ന്. പ്രേതബാധ ഉണ്ട് എന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ശരിയില്ലെങ്കിൽ ആ കുറ്റബോധം ഒരു രൂപമായി, ഒരു ധൂമപടലമായി നമ്മളെ പിന്തുടരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.